ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodsonkattappana. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിംഗിൽ പഠിക്കാനായിട്ട് പോകുന്നത് കാർ തിരിക്കാനാണ്. കാർ ഓടിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ വണ്ടി തിരിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ വളരെ ബുദ്ധിമുട്ട് വരും. എന്നാൽ കാർ ഡ്രൈവിങ്ങിൽ നമ്മൾ വണ്ടി തിരിക്കാനായിട്ട് 2-3 മെത്തേഡുകളുണ്ട്. ഈ മെത്തേഡുകളെല്ലാം നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ഒന്ന്, നമുക്ക് ചെറിയ സ്പേസുകളിലിട്ട് വാഹനം തിരിക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് വില്ലേജ് റോഡിലൊക്കെ ഓടിച്ചു പോകുമ്പോൾ നമുക്ക് വാഹനം നല്ല രീതിയിൽ തിരിച്ചെടുക്കാനായിട്ടുള്ള സ്പേസുകൾ എല്ലായിടത്തും ലഭിക്കണമെന്നില്ല. അങ്ങനെയുള്ള റോഡുകളിൽ നമ്മൾ ചെറിയ സ്പേസിലിട്ട് വാഹനം മുന്നോട്ടും പിന്നോട്ടും ആക്കി നമ്മൾ വാഹനം തിരിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ചില സിറ്റുവേഷനിൽ യു ടേൺ എടുത്ത് വാഹനം തിരിക്കേണ്ട സാഹചര്യങ്ങൾ വരും. അതുപോലെ തന്നെ ഒരു വാഹനം റിവേഴ്സ് എടുത്ത് നമ്മൾ തിരിക്കേണ്ട സാഹചര്യങ്ങൾ വരും. ചെറിയ സ്പേസിലേക്കൊക്കെ വണ്ടി ബാക്ക് സൈഡ് കയറ്റി തിരിക്കേണ്ട സാഹചര്യങ്ങൾ വരും. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ 3 മെത്തേഡുകളും നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ ട്രിക്കും പഠിപ്പിച്ചു തരാം. ഈ ഒരു ട്രിക്ക് പിടികിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം തിരിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. എന്തായാലും വീഡിയോ ശ്രദ്ധയോടെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. ഞാൻ ആദ്യം നിങ്ങളെ കാർ തിരിക്കാൻ പഠിപ്പിക്കുമ്പോൾ മനസ്സിലാക്കി തരാനായിട്ട് പോകുന്ന ഒരു ടേൺ എന്ന് പറയുന്നത് 3 പോയിന്റ് ടേൺ എന്നാണ്. ഈ 3 പോയിന്റ് ടേണിനെ കുറിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സിനെ അറിയാം. പല ആൾക്കാർക്കും ഈ ടേണിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ലായിരിക്കും. പക്ഷെങ്കിൽ എല്ലാ ഡ്രൈവേഴ്സും ഇത് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നതാണ്. അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് തീർത്തും വില്ലേജ് ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി തിരിക്കാനായിട്ടുള്ള സ്പേസ് കിട്ടത്തില്ല. ചെറിയ ഇടകളിലേ നമുക്ക് വണ്ടി തിരിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഒരുപാട് വാഹനങ്ങളൊന്നും വരുന്ന ഏരിയകളല്ല. അത്തരത്തിൽ ചില സ്പേസുകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ചെറിയ സ്പേസിലിട്ട് വണ്ടി തിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ തിരിക്കുന്ന സാഹചര്യങ്ങളിൽ എങ്ങനെ വണ്ടി തിരിക്കാമെന്നുള്ളത് ഞാനിവിടെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ട് നമുക്ക് ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇതുണ്ടോ, ഇത്രയുള്ള ഒരു ചെറിയ സ്പേസ്. ഇവിടെ വണ്ടി തിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർന്ന് വരിക. എന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ എത്രത്തോളം സ്പേസ് ഉണ്ടോ അങ്ങോട്ട് നമ്മളോട് വാഹനം ചേർക്കുക. ഇപ്പം നമ്മളിങ്ങനെ റോഡിൽ ഓടിച്ചു വരുന്നു. ലെഫ്റ്റ് സൈഡിൻ്റെ പരമാവധി ഈ ഒരു സ്പേസിലേക്ക് നമ്മൾ വാഹനം വരുന്നു. പരമാവധി ഇങ്ങോട്ട് ചേർക്കുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ച് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തുക. ഓക്കെ, വണ്ടി ബ്രേക്ക് ചെയ്ത് നിർത്തി. ഇനിയാണ് നമ്മൾ ടേൺ എടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് പൂർണ്ണമായിട്ടും സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കണം. ഇത്തരത്തിൽ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരിക. കൃത്യമായിട്ട് റൈറ്റ് സൈഡിലെ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ ഉണ്ടോ എന്ന് നമ്മളിത് റൈറ്റ് സൈഡിലെ മിററിലൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക. പുറകിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്ന് നമ്മൾ നോക്കി ഉറപ്പ് വരുത്തുന്നു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ചിട്ടുണ്ട്. സെൻറ്റർ മിററും കൂടെ നോക്കുക, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന്. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. ആക്സിലറേഷൻ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ടേൺ എടുക്കുകയാണ് ഇങ്ങോട്ട്. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ടേൺ ഇത് ഈ ഒരു ഭാഗത്തേക്ക് പൂർണ്ണമായിട്ടും വരുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. പൂർണ്ണമായിട്ടും ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ബാക്ക് സൈഡിലേക്ക് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇടത് സൈഡിലേക്കാണ് നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുന്നത്. ഇത് ഓർക്കുക, ലെഫ്റ്റ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക, പതിയെ ആക്സിലറേഷൻ കൊടുക്കുക, ലെഫ്റ്റ് മിറർ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ചെറിയ മിറർ, അതായത് ഈ കുഞ്ഞു മിററും കൂടെ നോക്കിക്കൊണ്ട് വാഹനം നമ്മൾ മെല്ലെ ബാക്കിലേക്ക് എടുക്കുകയാണ്. ഇത് നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ദേ ലെഫ്റ്റ് മിററും സെൻറ്റർ മിററും റൈറ്റ് മിററും നോക്കി പരമാവധി വണ്ടി നമ്മൾ ബാക്ക് സൈഡിലേക്ക് എടുക്കുന്നു. ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടേൺ, ഇപ്പോൾ രണ്ട് ടേൺ നമ്മൾ എടുത്തു. ഇനി വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് തിരിക്കുക. ഈ ഓരോ തിരിവുകളും നിങ്ങൾ ഓർക്കണം. പൂർണ്ണമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, ആക്സിലറേഷൻ കൊടുത്ത് ദേ മെല്ലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദേ 3 പോയിന്റ് ടേൺ വളരെ സുഖകരമായിട്ട് എടുക്കാനായിട്ട് കഴിയും. നിങ്ങൾ ഈ ഒരു ടേൺ എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഈ ഒരു ടേൺ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും തിരക്കേറിയ ടൗണുകളിൽ പോയിട്ട് ഈ ഒരു ടേൺ നിങ്ങൾ ഡ്രൈവിങ്ങിൽ എടുക്കാനായിട്ട് പാടില്ല. ഇത് നമ്മൾ എടുക്കുന്നത് സാധാരണ വില്ലേജ് റോഡുകളിലാണ്. അതായത് വളരെ ഇടുങ്ങിയ സ്പേസ്, നമുക്ക് മറ്റൊരു സ്പേസ് ലഭിക്കാത്ത സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. ഒരു കാരണവശാലും തിരക്കേറിയ ടൗണിലോ അതുപോലെ തന്നെയുള്ള ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള ടേൺ എടുക്കരുത്. അത് റൂളിനെതിരാണ്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കുക. നമുക്ക് വളരെ സേഫായിട്ട് തോന്നുന്ന സ്പേസിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ടേൺ എടുക്കാവുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ ഡ്രൈവിങ്ങിൽ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്ന ഒരു ടേൺ എന്ന് പറയുന്നത് നമ്മളുടെ വാഹനം നമുക്ക് ചെറിയ സ്പേസിലേക്ക് ഒക്കെ കയറ്റി തിരിക്കേണ്ടതായിട്ട് വരും. അതായത് നമ്മൾ ഇതുപോലെ ഒരു റോഡിൽ ഓടിച്ചു വരുമ്പോൾ നമുക്ക് വണ്ടി തിരിക്കാനായിട്ട് ചിലപ്പം ഇടത് സൈഡിലോ വലത് സൈഡിലോ ഒക്കെ ചെറിയ സ്പേസുകൾ കാണും. അപ്പോൾ അങ്ങോട്ട് നിങ്ങൾ വാഹനം കയറ്റി തിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരു കാരണവശാലും വണ്ടിയുടെ മുൻവശം കയറ്റി തിരിക്കരുത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഇവിടെ എനിക്ക് വണ്ടി തിരിക്കണം. ഇവിടെ വണ്ടി തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങോട്ട് കയറ്റി തിരിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് വണ്ടിയുടെ ബാക്ക് സൈഡ് ഇങ്ങോട്ട് കയറ്റി തിരിക്കുക എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ, ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ദേ ലെഫ്റ്റ് സൈഡിലേക്ക് എൻ്റെ വാഹനം പരമാവധി വരുന്നു. ദേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് എൻ്റെ വണ്ടി പരമാവധി വരുന്നു. അതിനുശേഷം നമ്മളിവിടെ നിർത്താണ്. ഇവിടെ നിർത്തിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇവിടെ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഏരിയ ആണ്. ജസ്റ്റ് നിങ്ങളൊരു ഉദാഹരണമാണ് കാണിച്ചു തരുന്നത്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. എന്നിട്ട് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വലതേ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. ഇപ്പോൾ പുറകിൽ മറ്റു വാഹനങ്ങളൊന്നുമില്ല. ഞാൻ സെൻറ്റർ മിറർ നോക്കുന്നു, ഇതേ ഈ ഒരു സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുന്നു. അതിനുശേഷം വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. ശേഷം എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. ഇതുപോലെ ഇടത് സൈഡിലേക്ക് തിരിച്ചു കൊടുത്തതിന് ശേഷം റിവേഴ്സ് ഗിയർ കൊടുക്കുക. റിവേഴ്സ് ഗിയർ കൊടുത്ത് ജസ്റ്റ് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ചെറിയ സ്പേസിലേക്ക് ഇതേ വാഹനം ഇതുപോലെ കയറ്റുക. കണ്ടോ, ഇതേ ചെറിയ സ്പേസിലേക്ക് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇങ്ങനെ കയറ്റുക.
ഇങ്ങനെ കയറ്റി തിരിച്ചാലുള്ള ഒരു ഗുണം, ഈ ഒരു സൈഡിൽ നിന്ന് ഏതെങ്കിലും വാഹനങ്ങൾ നമുക്ക് വരുന്നുണ്ടെങ്കിൽ ആ വാഹനത്തെ കാണാം. അതുപോലെ തന്നെ നമുക്കിത് ഈ ഒരു സൈഡിൽ നിന്ന് ഏതെങ്കിലും വണ്ടികൾ വരുന്നുണ്ടെങ്കിൽ ആ വണ്ടിയെ നമുക്ക് കണ്ടു തിരിക്കാനായിട്ട് കഴിയും. അതായത് ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് കയറ്റി തിരിച്ചു കഴിഞ്ഞാൽ അത് ഒരു കാരണവശാലും നമുക്ക് ലഭിക്കത്തില്ല. ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ദേ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അപ്പം ഒരു കാരണവശാലും വണ്ടി തിരിക്കുന്ന സമയത്ത് ഫ്രണ്ട് കയറ്റി വണ്ടി തിരിക്കരുത്. ഇനി ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരുന്നത് യു ടേൺ ആണ്. യു ടേൺ ഡ്രൈവിങ്ങിൽ പല ആൾക്കാർക്കും എടുക്കാനായിട്ട് അറിയത്തില്ല. ഞാൻ ജസ്റ്റ് നിങ്ങളെ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ വണ്ടി എടുക്കുന്നു. യു ടേൺ എടുക്കാനായിട്ട് നമുക്കിവിടെ മുന്നിലായിട്ടൊരു സ്പേസ് ഉണ്ട്. ഞാൻ അവിടെ ടേൺ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ വീണ്ടും ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്. ഓക്കെ, വീണ്ടും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മളൊരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. നമ്മളിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കുന്നു. ഇനി യു ടേൺ എടുക്കുന്ന സമയത്ത് നമുക്ക് സ്പേസ് ആവശ്യമാണ്. നല്ല രീതിയിൽ സ്പേസ് നമുക്ക് യു ടേൺ എടുക്കാനായിട്ട് കിട്ടണം. അതിന് നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരിക. ഇതേ പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എൻ്റെ വണ്ടി വരുന്നു. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇവിടെ വാഹനം നമ്മൾ നിർത്തുക, റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. ഓക്കെ, റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തതിന് ശേഷം കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നിന്ന് ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടോ എന്ന് സെൻറ്റർ മിററും അതുപോലെ തന്നെ വലത് സൈഡിലെ ഈ മിററും കൂടെ നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് മാത്രമേ വാഹനം എടുക്കാവുള്ളൂ. ഇപ്പം നമുക്ക് പുറകിൽ നിന്ന് മറ്റു വാഹനങ്ങൾ ഒന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് നിൽക്കുക. എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. ഒരു കാരണവശാലും ചവിട്ടി കൊടുക്കരുത്, ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ചെടുക്കുക. എന്നിട്ട് ടേൺ എടുക്കുന്നതിനനുസരിച്ച് മെല്ലെ ബ്രേക്കിലേക്ക് വരണം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ബ്രേക്കിലേക്ക് കാല് വന്ന് വണ്ടി സ്ലോ ചെയ്ത് ഒരു കാരണവശാലും ചവിട്ടി പിടിക്കരുത്. എന്നിട്ട് പതിയെ പതിയെ സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കുക, ആക്സിലറേഷൻ കൊടുക്കുക, പതിയെ ക്ലച്ച് അയക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ടേണും നിങ്ങൾ എടുക്കാനായിട്ട് പഠിക്കുക. അപ്പോൾ ഈ മൂന്ന് ടേണുകൾ ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ വളരെ നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ടേണുകളാണ്. ഒന്ന് 3 പോയിന്റ് ടേൺ, രണ്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് കയറ്റി തിരിക്കുന്ന ഒരു രീതി. ഫ്രണ്ട് കയറ്റി ഒരു കാരണവശാലും തിരിക്കരുത്. ഫ്രണ്ട് കയറ്റി തിരിച്ചാലുള്ള ഒരു പ്രശ്നം, നമുക്ക് വണ്ടി റിവേഴ്സ് എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ബാക്ക് സൈഡ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു വ്യൂ ലഭിക്കത്തില്ല. അതുകൊണ്ടാണ് ഫ്രണ്ട് കയറ്റി തിരിക്കരുതെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇവിടുന്ന് വണ്ടി തിരിക്കാനായിട്ട് ഈ ഒരു സ്പേസിലേക്ക് കയറ്റി വണ്ടി ബാക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റോഡ് കാണാനായിട്ട് കഴിയത്തില്ല. മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് ആ ഒരു ടേണിൻ്റെ കാര്യം അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് യു ടേൺ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കുക. ഇൻഡിക്കേറ്റർ നിർബന്ധമായിട്ട് യൂസ് ചെയ്യുക. ഒരു കാരണവശാലും തിരിക്കാൻ പറ്റാത്ത ഏരിയകളുണ്ട്, അവിടെ ഒന്നും കൊണ്ടുപോയി വണ്ടി തിരിക്കരുത്. തിരക്കുള്ള ഏരിയകളിൽ മസ്റ്റായിട്ട് തിരിക്കാൻ പാടില്ല. അപ്പം നമുക്ക് അനുവദിച്ചിട്ടുള്ള സ്പേസുകളുണ്ടല്ലോ, അവിടെ മാത്രം വാഹനം തിരിക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ പ്രാക്ടീസ് കൊടുക്കുന്നത് ഇടുക്കി കട്ടപ്പനയിലാണ്. കട്ടപ്പനയിൽ വന്നെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് തരാം. ഒരിടത്തും തന്നെ നമ്മൾ ചെന്ന് ക്ലാസ്സുകൾ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.